Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി റേഷൻ അരി കൊണ്ടുള്ള ഒരു വെജ് ബിരിയാണിയാണ്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ്. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സത്യം പറഞ്ഞാൽ റേഷൻ അരി കൊണ്ട് ഇതുപോലെ നല്ലൊരു വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. അതുപോലെ നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ളൊരു വെജ് ബിരിയാണിയായിരുന്നു. റേഷനരിയൊക്കെ എല്ലാ വീടുകളിലും കാണുമല്ലോ, അതുകൊണ്ട് നിങ്ങളും തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബിരിയാണിക്കായിട്ട് ഞാനൊരു ബൗളിലേക്ക് റേഷൻ കടയിൽ നിന്നും വാങ്ങിയ രണ്ടര കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കുത്തരിയാണ് എടുത്തിരിക്കുന്നത്. വെള്ളയരി കൊണ്ടും കുത്തരി കൊണ്ടും ഇത് തയ്യാറാക്കാവുന്നതാണ്. പച്ചരിയല്ല, കുത്തരിയോ ചാക്കരിയോ നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അതെടുത്താൽ മതി. ഞാൻ ചോറ് വെക്കുന്നതൊന്നും കാണിക്കുന്നില്ല. ഇത് കുക്കറിലിട്ടാണ് ഞാൻ ചോറാക്കുന്നത്. കുക്കറിലേക്ക് അരി ഇട്ട് കൊടുത്ത ശേഷം വിസിൽ വരുന്നതിൻ്റെ തൊട്ട് മുമ്പേ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കും. എയറെല്ലാം പോയ ശേഷം ചോറ് കോരി ഒരു കലത്തിലേക്ക് മാറ്റും. വെള്ളമൊഴിച്ച് ഒന്നും കൂടി തിളപ്പിച്ച് ഊറ്റിയെടുക്കും. കുക്കറിൽ എങ്ങനെയാണ് ചോറ് വെക്കുന്നതെന്ന് ഞാൻ ചാനലിലിട്ടിട്ടുണ്ട്. ബിരിയാണിക്കായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. രണ്ട് ക്യാരറ്റും മീഡിയം സൈസ് പൊട്ടറ്റോയും കുറച്ച് ബീൻസും മൂന്നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ തക്കാളി വേണം, മല്ലിയില വേണം, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ആവശ്യമാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ രണ്ട് സവോളയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി തൊലി കളഞ്ഞെടുത്തുകൊണ്ട് വരാം. പൊട്ടറ്റോയും ക്യാരറ്റും എല്ലാം തൊലി പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. ക്യാരറ്റ് ഇതുപോലെ രണ്ടായിട്ട് നീളത്തിൽ മുറിച്ച ശേഷം ഇതുപോലെ ചരിച്ച് കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ് ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പൊട്ടറ്റോ ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. കഷ്ണങ്ങളുടെ വലിപ്പമെല്ലാം ഏകദേശം ഒരുപോലെ വേണം, അല്ലെങ്കിൽ ചില കഷ്ണങ്ങൾ വെന്തു പോവുകയും ചിലത് വേകാതെയും കിടക്കും. അതുകൊണ്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ കഷ്ണങ്ങളെല്ലാം ഏകദേശം ഒരേ വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ബീൻസ് കഷ്ണങ്ങളാക്കിയെടുക്കാം. ബീൻസ് ഇതുപോലെ തന്നെ ചരിച്ച് വെച്ച് കട്ട് ചെയ്തെടുക്കാമേ. അടുത്തതായിട്ട് സവാള അരിഞ്ഞെടുക്കാം. സവാളയും ഇതുപോലെ തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ചെറിയ സ്ക്വയർ കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചെടുക്കുന്നത്. കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു കടായി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അതിലേക്ക് മൂന്ന് ടീസ്പൂൺ ഓയിലും ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലും നെയ്യും കൂടി ടോട്ടൽ നാല് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബേ ലീഫ് ഉണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. ഒരു സ്റ്റാറും രണ്ട് കഷ്ണം പട്ടയും നാല് ഗ്രാമ്പുവും നാല് ഏലക്കായും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയി വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. മസാലകളെല്ലാം ഫ്രൈ ആയി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചിയും എട്ട് കഷ്ണം വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് കിട്ടുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. സവാള നല്ലവണ്ണം മൂത്ത് വരണ്ട, ഒന്ന് വാടി വഴന്ന് വന്നാൽ മതി. സവാളയെല്ലാം എണ്ണയിൽ കിടന്ന് ഇതുപോലൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കിഴങ്ങും ക്യാരറ്റും ബീൻസും ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വാടി വരുന്നിടം വരെ വഴറ്റിയെടുക്കാം. വെജിറ്റബിൾസൊക്കെ ഏകദേശം നല്ലവണ്ണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം ഏകദേശം കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മളെല്ലാ സ്പൈസസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയും പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറി കിട്ടുന്നിടം വരെ ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയൊരു തക്കാളി ചെറുതായിട്ട് മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയെല്ലാം വെന്ത് ഒന്ന് ഉടഞ്ഞു വരുന്ന പരുവം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. തക്കാളിയൊക്കെ വെന്ത് ഏകദേശം ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ കുറച്ച് ചെറുതായിട്ടരിഞ്ഞ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം.
തൈരും മല്ലിയിലയും എല്ലാം ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ സമയം വെജിറ്റബിൾസിന് ആവശ്യമായ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ കുറവായതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തായിരുന്നു. ചോറ് ഉപ്പിടാതാണ് ഞാൻ വേവിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അതിനും കൂടി ബാലൻസ് ചെയ്യുന്ന രീതിയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. തൈരൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി കിട്ടുന്നിടം വരെ ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ മസാലയെല്ലാം വെള്ളമെല്ലാം പറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗവിൽ നിന്നും മാറ്റി വെക്കാം. സ്റ്റവിലേക്ക് കുറച്ചും കൂടി വലിയ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ടെല്ലാം മൂത്തെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരിയും മൂത്ത് വരുമ്പോൾ അത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതെല്ലാം വറുത്തെടുത്തതിന് ശേഷമുള്ള നെയ്യ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കി വന്ന ഈ നെയ്യ് നമുക്ക് ബിരിയാണി സെറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇനി കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറിൽ കുറച്ച് കടായിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ടര കപ്പ് ചോറ് വെച്ചെങ്കിലും ഒരു രണ്ട് മൂന്ന് പേർക്ക് ഉള്ള ബിരിയാണി മാത്രമേ സെറ്റ് ചെയ്തെടുക്കുന്നുള്ളൂ. അതിനുള്ള ചോറേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു ലെയർ ചോറ് ഇട്ട് കൊടുത്ത ശേഷം അതിൻ്റെ പുറത്തേക്ക് കുറച്ച് മല്ലിയിലയും കാഷ്യൂനട്ടും മുന്തിരിയും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് മസാല ചേർത്ത് കൊടുക്കാം. ഞാനിത് മുഴുവനും ഒരു ലെയറാക്കി ഇട്ട് കൊടുക്കുകയാണ്. മസാലയെല്ലാം ചോറിൻ്റെ പുറത്ത് കവർ ചെയ്തിരിക്കുന്നത് പോലെ നിരത്തി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുക്കാം. ചോറെല്ലാം മസാലയുടെ പുറത്തൊന്ന് നിരത്തി കൊടുക്കാം. ചോറെല്ലാം നിരത്തി കൊടുത്ത ശേഷം കാഷ്യൂനട്ടൊക്കെ വറുത്തതിൻ്റെ ബാക്കി വന്ന നെയ്യ് ചോറിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് കുറച്ച് മല്ലിയില അരിഞ്ഞതും ഫ്രൈ ചെയ്ത കാഷ്യൂനട്ടും മുന്തിരിയും കൂടെ വിതറി കൊടുക്കാം. ഇപ്പോൾ ബിരിയാണിയെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ദമ്മ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഒരു ദോശക്കല്ല് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തേക്ക് കടായി വെച്ച് കൊടുക്കാം. ഇത് ലിഡ് കൊണ്ട് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയൊന്ന് ലിഡ് മാറ്റി നോക്കാം. നമ്മൾ ചിക്കനും ബീഫും ഒക്കെ ബിരിയാണി വെക്കുമ്പോൾ വരുന്ന അതേ ഒരു സ്മെല്ലാണ് ലിഡ് മാറ്റിയപ്പോൾ വരുന്നത്. ഈ ഒരു ബിരിയാണി കഴിച്ചാൽ ഇത് റേഷനരി കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലൻ വെജിറ്റബിൾ ബിരിയാണിയാണ് ഇത്. നമ്മൾ വിചാരിക്കും റേഷനരി ആയതുകൊണ്ട് ചോറിന് പശയൊക്കെ കാണുമെന്ന്, പക്ഷേ പശയൊന്നുമില്ല, നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം thanks പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്കുണ്ടായിരിക്കണേ. റേഷനരി കൊണ്ടുള്ള ഈ വെജിറ്റബിൾ ബിരിയാണി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.